ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ജീവിതത്തിൽ പല വ്യക്തികളും പറയും, കഷ്ടതകളിൽ നിന്ന് മോചനം കിട്ടുന്നില്ല, അല്ലെങ്കിൽ എന്ത് ചെയ്താലും വിഷമതകൾ മാത്രം, ജീവിതത്തിൽ സംതൃപ്തിയില്ല. അങ്ങനെയുള്ളവർക്കുള്ള വീഡിയോ ആണ് ഇന്നത്തത്. സന്തോഷവും സമാധാനവുമായിട്ടുള്ള ജീവിതത്തിനായി എല്ലാവരും ദിവസവും പോരാടുന്നു. എന്നാൽ ഇക്കാലത്ത് പണത്തിന് പിന്നാലെ സഞ്ചരിക്കുന്ന ലോകത്ത് പലരും സന്തോഷവും സമാധാനവും മറക്കുന്നു. സമാധാനവും സന്തോഷവും നിറഞ്ഞതുമായ ഒരു ജീവിതത്തിനായി ചാണക്യൻ ചില തത്വങ്ങൾ പറയുന്നുണ്ട്. ചാണക്യന്റെ അനുഭവങ്ങളുടെയും നയങ്ങളുടെയും സമാഹാരമായ ചാണക്യനീതിയിൽ ശരിയായ ജീവിത രീതിയെക്കുറിച്ചുള്ള വിവരങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയവും സന്തോഷവും ലഭിക്കണമെങ്കിൽ തീർച്ചയായും ചാണക്യൻ പറഞ്ഞ ഈ തത്വങ്ങൾ പാലിക്കുക. കാരണം ഈ തത്വങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം നിറയ്ക്കാൻ ശക്തിയുണ്ട്. ചാണക്യനീതിയിലെ ഈ വാക്കുകൾ പിന്തുടരുന്ന ആർക്കും സന്തോഷകരമായ ജീവിതം നയിക്കാൻ സാധിക്കുന്നു എന്നതാണ്. സന്തോഷം നിറഞ്ഞ ജീവിതത്തിനായി ചാണക്യൻ പറയുന്ന ഏഴു കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. നമ്പർ വൺ, സംതൃപ്തി. ചാണക്യന്റെ അഭിപ്രായത്തിൽ സന്തോഷകരമായ ജീവിതത്തിന് ചില കാര്യങ്ങൾ വളരെ പ്രധാനമാണ്. അതിൽ ഒന്നാമത്തേതാണ് സംതൃപ്തി. സന്തോഷത്തിന്റെ പര്യായമാണ് സംതൃപ്തി. എല്ലാ സാഹചര്യങ്ങളിലും സംതൃപ്തനായി തുടരുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും സങ്കടപ്പെടേണ്ടി വരുന്നില്ല. അത്തരം ആളുകളുടെ ജീവിതത്തിൽ സന്തോഷം ഒഴുകുന്നു. പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കും, എങ്കിലും പോസിറ്റീവ് ചിന്തകൾ കൊണ്ട് പ്രശ്നങ്ങൾ നേരിടുന്നവർക്ക് തീർച്ചയായും വിജയം ലഭിക്കും. മറ്റുള്ളവരുടെ സന്തോഷത്തിൽ നിങ്ങളുടെ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുക. നിങ്ങൾ സന്തോഷവാനായിരിക്കുകയാണെങ്കിൽ മറ്റുള്ളവർക്കും സന്തോഷം നൽകാൻ നിങ്ങൾക്കും സാധിക്കും. നമ്പർ ടു, നല്ല ആരോഗ്യം. നല്ല ആരോഗ്യമാണ് മനുഷ്യജീവിതത്തിന്റെ മൂലധനം എന്ന് ചാണക്യൻ പറയുന്നു. ദിവസേനയുള്ള വ്യായാമവും സമീകൃത ആഹാരവുമാണ് ആരോഗ്യകരവും സന്തോഷകരമായ ജീവിതത്തിന്റെ രഹസ്യം. ചാണക്യൻ പറയുന്നതനുസരിച്ച് ആരോഗ്യമില്ലാത്ത ഒരാൾക്ക് ജീവിതത്തിൽ ഒരിക്കലും വിജയം നേടാൻ കഴിയില്ല. അവന്റെ ജീവിതം പോരാട്ടങ്ങൾ നിറഞ്ഞതായിരിക്കും. ഈ പോരാട്ടത്തിനിടയിൽ അയാൾക്ക് ഒരിക്കലും സന്തോഷം ആസ്വദിക്കാൻ കഴിയില്ല. ആരോഗ്യമാണ് സമ്പത്ത്. നമ്പർ ത്രീ, ആത്മവിശ്വാസം. ആത്മവിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര കഠിനമായ ജോലിയായാലും അത് എളുപ്പത്തിൽ ചെയ്യാൻ കഴിയും. നിങ്ങൾക്ക് സ്വയം വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും പരാജയത്തെ ഭയപ്പെടുകയില്ല. നിങ്ങളുടെ പ്രവർത്തികളിലും സത്യസന്ധതയിലും വിശ്വസിക്കുക. ഒരു വ്യക്തി പ്രശ്നങ്ങൾ അവസാനിക്കുന്നത് വരെ കാത്തിരിക്കുകയാണെങ്കിൽ അവന്റെ ജീവിതം കെട്ടിക്കിടക്കുന്ന വെള്ളം പോലെയാകും. അതിനാൽ സ്വയം വിശ്വസിക്കുക. ബുദ്ധിമുട്ടുകളിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാമെന്ന് ചിന്തിക്കുക. നമ്പർ ഫോർ, ധനസമ്പാദനം. നിങ്ങൾ എത്ര ബുദ്ധിമാനായാലും പണം സമ്പാദിച്ചില്ലെങ്കിൽ നിങ്ങൾ എപ്പോഴും അസന്തുഷ്ടനായിരിക്കുമെന്ന് ചാണക്യൻ പറയുന്നു. സമ്പാദിച്ച പണം നിങ്ങളുടെ എല്ലാ ശക്തിയും ഉപയോഗിച്ച് സംരക്ഷിക്കുക. നിങ്ങളുടെ പണം ഒരിക്കലും ഒരു വിഡ്ഢിക്ക് കടം കൊടുക്കരുത്. ഒരു വിഡ്ഢിക്ക് പണം നൽകുന്നത് നിങ്ങളുടെ പണവും സമയവും നഷ്ടപ്പെടുത്തുമെന്ന് ചാണക്യൻ പറയുന്നു. നമ്പർ ഫൈവ്, ദാനശീലം. സമ്പത്ത് നിങ്ങൾക്ക് സമൃദ്ധിയും ബഹുമാനവും നൽകുമെന്ന് ചാണക്യൻ പറയുന്നു. ബഹുമാനം ലഭിക്കാൻ നിങ്ങൾ സമ്പാദിച്ച പണം പൊതുസേവനത്തിനായി സംഭാവന ചെയ്യുക. ദാനം ചെയ്യുന്നത് തീർച്ചയായും നിങ്ങളുടെ ബഹുമാനവും അന്തസ്സും വർദ്ധിപ്പിക്കും. നമ്പർ സിക്സ്, ലക്ഷ്യബോധം. പണം സമ്പാദിക്കാനും ആ പണത്തിൽ നിന്ന് സന്തോഷം നേടാനും ജീവിതത്തിൽ ഒരു ലക്ഷ്യബോധം ഉണ്ടായിരിക്കേണ്ടത് വളരെ പ്രധാനമാണെന്ന് ചാണക്യൻ പറയുന്നു. ലക്ഷ്യമില്ലാത്ത ഒരാൾക്ക് ജീവിതത്തിൽ ഒരിക്കലും സന്തോഷിക്കാൻ കഴിയില്ല. അതിനാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ലക്ഷ്യബോധം വളർത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. നമ്പർ സെവൻ, ദയാശീലം. ഒരു മനുഷ്യനിൽ ദയ വളരെ പ്രധാനമാണ്. ഇന്നത്തെ കാലത്ത് പണവും പ്രശസ്തിയും നേടാനുള്ള തിരക്കിനിടയിൽ പലരും അടുപ്പക്കാരെ പോലും അവഗണിക്കുന്നു. ഇത്തരത്തിലുള്ള പെരുമാറ്റം നല്ലതല്ല എന്ന് ചാണക്യൻ പറയുന്നു. ദയയുള്ളവനാണ് ഏറ്റവും സന്തുഷ്ടനെന്ന് ചാണക്യൻ പറയുന്നു. ഈ ഏഴ് കാര്യങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരുന്ന ഒരു വ്യക്തിക്ക് സംതൃപ്തിയും സമാധാനവും ഐശ്വര്യവും സന്തോഷവും ഉണ്ടാകും. ജീവിതം എന്ന് പറയുന്നത് എപ്പോഴും സമാധാനത്തോടെ പോകാൻ ആഗ്രഹിക്കുന്നവരാണ് നാം എല്ലാവരും. പക്ഷേ നമ്മിലെ ചില പ്രശ്നങ്ങളാണ് നമ്മെ തന്നെ പരാജയപ്പെടുത്തുന്നത്. അതിനാൽ ഈ ശ്രദ്ധിക്കേണ്ട ഏഴ് കാര്യങ്ങളെ മുറുകെ പിടിക്കുക. എല്ലാവർക്കും സമാധാനവും സംതൃപ്തിയുമുള്ള ജീവിതം ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.